ബഹിരാകാശ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് പോയ സുനിത വില്യംസും വിൽമോറും ഇപ്പോൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണല്ലോ. അവർക്ക് എന്തുകൊണ്ടാണ് വരാൻ കഴിയാത്തത്? നിലവിൽ ഈ പോയ പേടകത്തിൽ ചില തകരാറുകളുണ്ടായി, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. എന്നാൽ അവിടെ തന്നെ യാത്രാ പേടകം വേറെ രണ്ടെണ്ണം ലോക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തം നാലെണ്ണം ഉണ്ട്. രണ്ട് ചരക്ക് യാത്രാ വാഹനങ്ങളാണ്. ബാക്കി രണ്ടെണ്ണം, ഒന്ന് സോയൂസ് റഷ്യയുടെയും മറ്റൊന്ന് ഈ ഇലോൺ മസ്കിന്റെ തന്നെ ഒരു യാത്രാ പേടകവും അവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് അല്ലേ യാത്ര ചെയ്യാൻ തന്നെ. അതിൽ കയറി അവർക്ക് വരാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് വരാൻ കഴിയുന്നില്ല? അതാണ് പലരും ശ്രദ്ധയിൽ കൊണ്ടുവരാത്തത്. അതായത് ഈ സ്പേസ് സ്യൂട്ട് ധരിച്ചാണ് ഇവർ ഈ വാഹനത്തിൽ സഞ്ചരിക്കുന്നത്. ഓരോ വാഹനത്തിനും പ്രത്യേകം പ്രത്യേകം സ്യൂട്ടുകളാണ്. ജനറലായിട്ട് എല്ലാത്തിനും ഒരേ സ്യൂട്ടല്ല. ഇതൊരു വസ്ത്രമാണ്, കാരണം അവരുടെ ഒരു രക്ഷാകവചമാണ്. അപ്പം ഈ സുനിത വില്യംസും വില്യം വില്യം വിൽമോറും ധരിച്ചിരിക്കുന്നത് നേരത്തെ പോയ പേടകത്തിന് അനുയോജ്യമായ വസ്ത്രമാണ്. അപ്പോൾ അത് മാറ്റി പുതിയത് ധരിച്ചാലേ ഇവിടെ നിന്ന് പോയ വാഹനവും അവരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഈ സ്യൂട്ട് നിർമ്മിക്കണമെങ്കിലേ ഏകദേശം ആ, ഒരു വർഷത്തോളം എടുക്കും മിനിമം. എത്ര ദ്രുതഗതിയിൽ ചെയ്യുകയാണെങ്കിൽ ആറ് മാസത്തിനകത്ത് ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം അത്ര അധികം സംവിധാനങ്ങൾ അതിന്റെ അകത്തുണ്ട്. സൂര്യരശ്മി സൂര്യരശ്മികളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതും അവരുടെ മർദ്ദ വ്യത്യാസം ഉണ്ടാവാതിരിക്കാൻ നോക്കുന്നതും ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അതിന്റെ അകത്തുണ്ട്. അപ്പോൾ അത് അത് ഏകദേശം നൂറ് കോടി രൂപയാണ് ചിലവാകുന്നത് ഒരു സ്യൂട്ട് നിർമ്മിക്കാൻ. ഇനിയിപ്പോൾ ഡ്രാഗൺ എന്നുള്ള ഒരു പേടകമാണ് ഈ എലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ അവിടെ പോകുന്നത്. അത് അടുത്ത വർഷമാണ്, ഫെബ്രുവരിയിൽ. അപ്പോഴേക്ക് സ്യൂട്ട് കൂടെ കൊണ്ടുപോകും അതിൽ അനുയോജ്യമായിട്ടുള്ള, അതിലവർ തിരിച്ചു വരും. അപ്പോൾ ഈ സ്പേസ് സ്യൂട്ടാണ് ഇവിടെ പ്രതിസന്ധി സൃഷ്ടിച്ചത് എന്നുള്ളതാണ് വസ്തുത.